ഹരേ കൃഷ്ണ. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അവതാര കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ബലരാമ അവതാരത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനെ തൻ്റെ ജീവനേക്കാളേറെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് ബലരാമസ്വാമിയോട്. ആ ബലരാമസ്വാമിയുടെ അവതാര കഥ പറയാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജ്യേഷ്ഠനായിട്ടാണ് ബലരാമസ്വാമി അവതാരം എടുക്കുന്നത്. ബലഭദ്രനെന്നും ഹലാധരനെന്നും സംകർഷണനെന്നും ഒക്കെയുള്ള പേരുകൾ ബലരാമസ്വാമിക്ക് ഉണ്ട്. ബലരാമസ്വാമിക്ക് അതിയായ ബലവും ആരെയും ആകർഷിപ്പിക്കുന്ന ഒരു രൂപവുമായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതലായും ബലരാമൻ എന്ന ആ ഒരു പേരിട്ടാണ് വിളിക്കുന്നത്. കലപ്പ കയ്യിലേന്തിയാണ് ബലരാമസ്വാമിയെ നാം എല്ലാവരും എപ്പോഴും കാണുന്നത്. അതുകൊണ്ട് തന്നെ ബലരാമസ്വാമിയെ നമ്മൾ പൂജിക്കുകയാണെങ്കിൽ കൃഷിയിൽ കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, ബലരാമസ്വാമി ആദിശേഷൻ്റെ അവതാരവുമാണ്. ത്രേതായുഗത്തിൽ ലക്ഷ്മണനായിട്ടും ദ്വാപരയുഗത്തിൽ ബലരാമനായിട്ടും അവതാരമെടുത്തു. മധുരയിലെ ഭരണാധികാരിയായിരുന്നു ഉഗ്രസേനൻ. ഉഗ്രസേനന്റെ സഹോദര പുത്രിയായിരുന്നു ദേവകി. ദേവകിയെ വിവാഹം കഴിക്കുന്നത് ശൂരസേനന്റെ പുത്രനായ വാസുദേവരാണ്. ഉഗ്രസേനന്റെ പുത്രനായ കംസനായിരുന്നു ദേവകിയുടെയും വാസുദേവരുടെയും വിവാഹം കഴിഞ്ഞ ശേഷം അവരുടെ രഥം ഓടിച്ചിരുന്നത്. അന്നേരം ഒരു അശരീരി കേൾക്കുകയുണ്ടായി. അതായത് ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കുമെന്ന്. ഇത് കേട്ട കംസൻ വളരെയധികം കോപത്തോടു കൂടി ദേവകിയെ വധിക്കാനൊരുങ്ങി. ഈ സമയത്ത് കംസന്റെ കാല് പിടിച്ച് വാസുദേവർ അപേക്ഷിച്ചു, വധിക്കരുത്. അതുമാത്രവുമല്ല, ദേവകി പ്രസവിക്കുന്ന എല്ലാ ശിശുക്കളെയും കംസന് കാഴ്ചവെക്കാമെന്നും വസുദേവർ പറഞ്ഞു. അതിൽ കംസന് സമ്മതമായിരുന്നു. ദേവകി വസുദേവന്മാരെ കാരാഗൃഹത്തിലടച്ചു. ദേവകിയുടെ ആറ് ശിശുക്കളെയും കംസൻ വധിച്ചു കളഞ്ഞു. ദേവകി ഏഴാമതും ഗർഭം ധരിച്ചു. ആ ഗർഭത്തെ മായാദേവി വാസുദേവരുടെ തന്നെ മറ്റൊരു ഭാര്യയായ രോഹിണിയുടെ ഉദരത്തിലേക്ക് മാറ്റി. ദേവകിയുടെ ഗർഭം അലസിപ്പോയതായി വാർത്തയും പരന്നു. രോഹിണി പ്രസവിച്ച ആ ശിശുവാണ് ബലരാമസ്വാമി. ഗർഭത്തെ സംഘർഷണം ചെയ്തതുകൊണ്ട്, അങ്ങനെ ജനിച്ചവനായതുകൊണ്ട് ബലരാമസ്വാമിക്ക് സംകർഷണൻ എന്ന പേരും കൂടി ഉണ്ടായി വന്നു. ബലരാമസ്വാമി വിവാഹം കഴിച്ചത് രേവതിയെ ആയിരുന്നു. ഭീമസേനനെയും ദുര്യോധനനെയും ഗദായുദ്ധം അഭ്യസിപ്പിച്ചതും ബലരാമസ്വാമിയാണ്. അവരുടെ ഗുരുവാണ് ബലരാമസ്വാമി.
ബലരാമസ്വാമിയുടെ ജീവിതം എന്ന് പറയുന്നത് ആസക്തി ഒന്നുമില്ലാതെയുള്ളൊരു ജീവിതമായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാഭാരത യുദ്ധം നടക്കുന്ന സമയത്തും ആരുടെ പക്ഷത്തും ചേരാതെ അദ്ദേഹം ഒരു തീർത്ഥയാത്രയ്ക്ക് പോയതായിരുന്നു. പിന്നീട് ബ്രാഹ്മണ ശാപം കൊണ്ട് യാദവന്മാർ തമ്മിൽ തല്ലി തല്ലി മരിച്ചപ്പോൾ ബലരാമസ്വാമി ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ധ്യാനത്തിലിരുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്നും ഒരു വെളുത്ത സർപ്പം ഉത്ഭവിച്ച് സമുദ്രത്തെ ലക്ഷ്യമാക്കി പോയി എന്നും ഈ സമയത്ത് സമുദ്രദേവൻ അർഘ്യവുമായി വന്ന് ആ സർപ്പത്തെ ഭൂജിച്ചു. അനന്തരം ആ സർപ്പം ശ്വേതദ്വീപിലേക്ക് പോയി. ആദിശേഷൻ്റെ അവതാരമായ ബലരാമസ്വാമി അങ്ങനെ ആദിശേഷനിൽ തന്നെ വിലയം പ്രാപിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണനെ തൻ്റെ ജ്യേഷ്ഠനെന്ന് പറഞ്ഞാൽ തൻ്റെ ജീവനേക്കാളേറെ ഇഷ്ടമാണ്. ബലരാമസ്വാമിക്ക് തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാനോട് അത്രമേൽ സ്നേഹവും വാത്സല്യവുമായിരുന്നു. അവരുടെ ആ ഒരു സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ രണ്ട് പേരെയും ഇങ്ങനെ മാറിക്കാണാനായിട്ട് പോലും ആർക്കും പറ്റിയിരുന്നില്ല. അത്രമേൽ സ്നേഹമായിരുന്നു അവർക്ക്.
ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.